അതുപോലെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ. ഇതൊക്കെ ചെറിയ ഡെൻറ്റ്, ചെറിയ സ്ക്രാച്ച്. ഇതാണ് ഇതിന്റെ. ഇത് ഹെവി ഡെന്റാണ്. ഇതുമ്മലൊന്നും അങ്ങനെ ഡെൻറ്റ് ഉണ്ടാവില്ല. ഇതുമ്മ ലൈറ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഫ്ലിപ്കാർട്ടിൽ മൈനസ്. അതേമാതിരി അയോൺ ബോക്സ് ഒക്കെ ഒരു നാനൂറ് രൂപ മുതൽ അയോൺ ബോക്സ് ഉണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ്, ചെറിയ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. മറ്റുള്ളവർ പറയുന്ന മാതിരി നമ്മൾ പകുതി വില എന്ന് പറയില്ല. പകുതി വിലയ്ക്ക് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ എം ആർ പിന്ന് പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ ഷോപ്പിന്റെയാണ്, നമ്മുടെ ചാനലാണ്. അതുകൊണ്ട് നമുക്ക് വെറുതെ വായിൽ വരുന്നതെല്ലാം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതാണ് കറക്റ്റായിട്ട് ഞാൻ മൈനസ് ഇത്രയെന്ന് പറയുന്നത്. അതുമാതിരി ഗിത്താറുകൾ ഗിത്താറുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഗിത്താറിന്റെ റേറ്റ്. I F B ഉണ്ട്, ഹയർ ഉണ്ട്, എൽ ജി ഉണ്ട്. ഇതൊക്കെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകളാണ്. ഇതൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്തായാലും ഓൺലൈൻ പ്രൈസിൽ നിന്ന് മൈനസാണ്. ചിലത് ഡെൻറ്റ് കൂടുതലുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് വരെ വരാം. ടി വികൾ ടി വികൾ റേറ്റ് വരുന്നത് പത്തൊമ്പതിനായിരം ഓൺലൈൻ പ്രൈസ്. നമ്മുടെ റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപ. അതുമാതിരി ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇരുപത്തഞ്ച് ശതമാനം മൈനസാണ് ഓൺലൈൻ പ്രൈസിൽ. അതുപോലെ I F ബിയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, അതുപോലെ semi automatic Whirlpool, fully automatic Whirlpool, L ജിയുടെ വലിയ ഫ്രിഡ്ജ്, എൽ ജിയുടെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ്, അതുപോലെ മോപ്പുകൾ, പിന്നെ കുക്കറിന്റെ കോംബോ. കുക്കർ മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ ബട്ടർഫ്ലൈ എണ്ണൂറ് രൂപ ഓഫർ പ്രൈസ്. നാല് ബർണർ സ്റ്റൗ മൂവായിരം രൂപ മുതൽ നാല് ബർണർ സ്റ്റൗ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ വുഡ്ലാൻഡ് ഷൂ. ഷൂ ഒക്കെ ബ്രാൻഡ് ഷൂകളാണ്. ഓൺലൈൻ പ്രൈസിൽ പകുതി വില, നേർ പകുതി വില.
അതുപോലെ സൂട്ട് കേസുകൾ, ബ്രാൻഡഡ് സൂട്ട് കേസുകൾ ഏറ്റവും ചെറുതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും സൂട്ട് കേസുകൾ. അതുപോലെ ക്രിക്കറ്റ് ബാറ്റ് ആറ് നാല് ബെഡ് മൂവായിരം രൂപ. ഇത് ആക്സോർ ഹെൽമെറ്റാണ്, ആറായിരം രൂപയോളം വില ഉണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് മൂവായിരം രൂപ. പിന്നെ അഞ്ഞൂറ് രൂപ മുതൽ ഹെൽമെറ്റുകളുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ ഹെൽമെറ്റുകളുണ്ട്. പിന്നെ ത്രെഡ്മില്ല്, ത്രെഡ്മില്ല് ഇത് ആപ്സിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മെഷീൻ ഇതിലുണ്ട്. ഇതിന് ഇരുപതിനായിരം രൂപ. ഓൺലൈൻ പ്രൈസ് ഇരുപത്തി നാലായിരം രൂപ ഫ്ലിപ്കാർട്ട് റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ റേറ്റ് ഇരുപതിനായിരം രൂപ. മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ജിം സൈക്കിളുകൾ.
जी, कबूल है।
മൂവായിരം രൂപ മുതൽ കുട്ടികളുടെ സൈക്കിള്, കിഡ്സ് സൈക്കിള് മൂവായിരം രൂപ മുതൽ പിള്ളേരെ സൈക്കിള്. അതുപോലെ കുക്ക് വെയർ സെറ്റ്, സെറ്റല്ല കുക്ക് വെയർ ഒരു പാത്രം മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്, വലുത്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ നമ്മൾ എഴുതുന്നുണ്ട് ഒരുപാട്. അതൊക്കെ ചെറിയ ചെറിയ വിലയുള്ളൂ സ്റ്റീൽ പാത്രങ്ങൾ. പിന്നെ സൈക്കിള്, വലിയ സൈക്കിള് I നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിയാറ് സൈസ് സൈക്കിളുണ്ട്. ഗിയറുള്ളതാകുമ്പോൾ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഗിയറുള്ളതുണ്ട്. ഇതൊക്കെ വലിയ സൈക്കിളുകളാണ്. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ. ഇത് സാംസങ്ങിൻ്റെ എ സി ആണ്. One ton one point five one point ഫൈവിന് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാൽപ്പതിനായിരം രൂപ റേറ്റ് ഉണ്ട്. പിന്നെ ഇതെല്ലാം ഡ്രസ്സ് ഐറ്റംസ് ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ജീൻസ് പാൻറ്റ് ബ്രാൻഡഡ് അഞ്ഞൂറ് രൂപയ്ക്ക്.
ഇതെല്ലാം ഗീസറുകളാണ്. ഗീസർ പത്ത് ലിറ്റർ, പതിനഞ്ച് ലിറ്റർ, അതൊക്കെ ഓൺലൈൻ പ്രൈസിൽ നിന്ന് ഒരു മുപ്പത് ശതമാനം കുറയും. ഇതെല്ലാം ഷൂസുകളാണ്. ഇതെല്ലാം അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ. പിന്നെ ഓൺലൈൻ പ്രൈസിൽ പകുതി വില, പകുതി വിലയ്ക്കാണ് ഷൂസുകൾ. ഇത് ഗോവോ ഗോവോ ഹോം തിയേറ്റർ നാലായിരം, നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇത് ബ്ലാങ്കറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ ബ്ലാങ്കറ്റിന്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. Snehadeepam electronics, Vadakkanchery, Akamala, Thrissur district.